മക്കളെ, ലെഗ് പപ്സ് ഇനി മുതൽ പാലക്കാടും. അതെ, പാലക്കാട് പുതിയതായി ലോഞ്ച് ചെയ്ത ലെഗ് പപ്സ് കിട്ടുന്ന ഒരു പൊളപ്പൻ സ്പോട്ടിലാണ് നമ്മൾ ഇന്നുള്ളത്. ഹായ്, ഹലോ, നമസ്കാരം. ഞാൻ വി എ ഫുഡി. നല്ല ആംബിയൻസും അതേപോലെ ചൂടോടുകൂടി ലെഗ് പപ്സും എഗ് പപ്സും പിസയും ബർഗറും കട്ട്ലേറ്റൊക്കെ കിട്ടുന്ന ഒരു പൊളപ്പൻ സ്പോട്ട്. എന്തായാലും നമ്മളും ലെഗ് പപ്സ് ട്രൈ ചെയ്യാനാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. ലെഗ് പപ്സും എഗ് പപ്സും ലൈം ജ്യൂസും കോഫിയും എല്ലാം നമ്മൾ ഓർഡർ കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്തായാലും നമ്മുടെ സ്പെഷ്യൽ സംഭവം വന്നു. ഒരു ബൈറ്റ് അങ്ങോട്ട് എടുത്തു മക്കളെ, സംഭവം തകർത്തു. നമ്മുടെ പപ്സിനകത്ത് പൊരിച്ച കോഴിയുടെ കാലും അതിന്റെ മസാലയും എല്ലാം കൂടി ഒരു പൊളപ്പൻ ഐറ്റം. സത്യം പറഞ്ഞാൽ ഞാൻ കാൽമുട്ടിനൊരു ചെറിയ സർജറി ചെയ്ത് വീട്ടിൽ കിടപ്പാണെങ്കിലും ഇങ്ങനെയുള്ള പുതിയ ഐറ്റംസ് വരുമ്പോൾ എങ്ങനെ ട്രൈ ചെയ്യാതിരിക്കാൻ പറ്റും? വൈഫ് അഖിലയാണെങ്കിൽ പിന്നെ മുട്ട പപ്സ് ലവർ ആയതുകൊണ്ട് എന്തൊക്കെ കിട്ടിയാലും ഒരു മുട്ട പപ്സും ഒരു ലൈമും കിട്ടാതെ അവിടെ നിന്ന് വരില്ലെന്ന് ഉറപ്പായതുകൊണ്ട് അവൾക്ക് അതും വാങ്ങിക്കൊടുത്തു. അപ്പോൾ പപ്സിനൊപ്പം ഒരു നല്ല അടിച്ച കോഫിയും കൂടെ വാങ്ങി ഞാൻ കുടിച്ചു. സംഭവം എന്തായാലും തകർത്തു. കൂടെ വന്ന എല്ലാവർക്കും സംഭവം ഇഷ്ടമായി. പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ അളിയനും ജിജുവൊക്കെ ആ പപ്സുകൾ ആസ്വദിച്ച് കഴിക്കുന്നത് ഞാൻ കണ്ടു. അപ്പോൾ ഇവിടെ ഒരുപാട് സ്നാക്സ് ഐറ്റംസ് ഉണ്ട് മക്കളെ. അപ്പോൾ എല്ലാവരും സ്റ്റേഡിയം വഴിക്ക് വരുമ്പോൾ ഒന്ന് കയറി ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ മക്കളെ, ഇതുമാത്രമല്ല, ഇവിടെ എല്ലാതരം കേക്ക് ഐറ്റംസും ഒരുപാട് തരം ബേക്കറി ഐറ്റംസും എല്ലാം ഇവിടെ ലഭ്യമാണ്. അപ്പോൾ മക്കളെ, ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് പാലക്കാട് സ്റ്റേഡിയത്തുള്ള എൻ എം ആർ ബിരിയാണിന്റെ തൊട്ട് തന്നെയുള്ള ബാക്ക് ഫോർട്ടിലാണ്.